ദൈവസ്നേഹത്തിന്റെ ആനന്ദം പാട്ടിലൂടെയും നൃത്തത്തിലൂടെയും ലോകത്തിന് പകർന്നു നൽകി tanzania യിലെ catholic സെമിനാരി വിദ്യാർത്ഥികൾ. തങ്ങളുടെ തനതായ ആഫ്രിക്കൻ സംസ്കാരവും catholic വിശ്വാസവും കോർത്തിണക്കി സെമിനാരി വിദ്യാർത്ഥികൾ ആലപിച്ച ഭക്തിഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ viral ആയിരിക്കുകയാണ്. മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയും താളാത്മകമായ ചുവടുകളുമായി വിദ്യാർത്ഥികൾ ദൈവത്തെ സ്തുതിക്കുന്നത് ആത്മീയമായ ഒരു പുതിയ ഉണർവാണ് കാഴ്ചക്കാർക്ക് നൽകുന്നത്. കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ ഒത്തുചേർന്നാണ് അവർ ഈ ഗാനം ആലപിക്കുന്നത്. ആഫ്രിക്കൻ സഭയുടെ വളർച്ചയുടെയും അവിടെയുള്ള യുവത്വത്തിന്റെ പ്രസരിപ്പിന്റെയും അടയാളമായാണ് ഈ വീഡിയോ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ദൈവവിളികൾ വർദ്ധിച്ചുവരുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒന്നാണ് tanzania. ആത്മീയ പരിശീലനത്തോടൊപ്പം തന്നെ സംഗീതത്തിനും കലകൾക്കും സെമിനാരികളിൽ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് ഈ വീഡിയോ നമ്മെ പഠിപ്പിക്കുന്നു.